വർഷങ്ങളായി യു എ ഇയിൽ തൊഴിലെടുക്കുന്ന മലയാളികളടക്കം അനേകം ഇന്ത്യൻ പ്രവാസികളാണുള്ളത്. യു എ ഇയിൽ കമ്പനികളിൽ ജോലി ചെയ്യുന്നവർ, സ്വന്തമായി ഭൂമിയുള്ളവർ, ബിസിനസ് നടത്തുന്നവർ, യു എ ഇയിൽ പഠിക്കുന്നവർ, ബന്ധുക്കളുള്ളവർ, ഉയർന്ന ജോലി ചെയ്യുന്നവർ തുടങ്ങിയവർക്ക് യു എ ഇയിൽ റെസിഡൻസി വിസയ്ക്കായി അപേക്ഷിക്കാവുന്നതാണ്. ഇത്തരത്തിൽ റെസിഡൻസി വിസയ്ക്കായി അപേക്ഷിക്കുന്നവർക്ക് emirates id ഉണ്ടായിരിക്കണം. ഈ I D ഉള്ളവർക്ക് യു എ ഇയിൽ വലിയ നേട്ടങ്ങളാണുള്ളത്. യു എ ഇ പൗരന്മാർക്കും താമസക്കാർക്കും ലഭിക്കുന്ന I D കാർഡാണ് emirates id. ഇത് ലഭിക്കുന്നതിനായി വിദേശികൾ Federal Authority for Identity and Citizenship വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷ നൽകേണ്ടത്. വിസ കാലാവധി വരെയാണ് എമിറേറ്റ്സ് I ഡിക്കും സാധുതയുള്ളത്. മുപ്പത് ദിർഹമാണ് ഐ ഡിക്കായുള്ള അപേക്ഷാ ഫീസ്. വാർഷിക സർവീസ് ഫീസായി നൂറ് ദിർഹവും ഒടുക്കേണ്ടതായുണ്ട്. ഐ ഡിയിൽ വ്യക്തിഗത വിവരങ്ങൾ അടങ്ങിയ ഒരു ഇലക്ട്രോണിക് ചിപ്പാണ് ഉള്ളത്. എമിറേറ്റ്സ് I ഡിയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നത് മനസ്സിലാക്കണം. രാജ്യത്തിനകത്തേക്ക് സുഗമമായി പ്രവേശിക്കുകയും പുറത്തു പോവുകയും ചെയ്യാം. വിവിധ രാജ്യങ്ങളിൽ വിസ ഇല്ലാതെ തന്നെ യാത്ര ചെയ്യാം. വിസ ഓൺ അറൈവൽ സംവിധാനം ഉപയോഗിക്കാം. ഇന്ധനത്തിന് പണമടയ്ക്കാൻ ഉപയോഗിക്കാം. ആരോഗ്യ സേവനങ്ങൾ, ഇൻഷുറൻസ്, വിസ സ്റ്റാറ്റസ് എന്നിവ മനസ്സിലാക്കാം. യാത്രാ വിലക്കുകൾ പരിശോധിക്കാം. സർക്കാർ സേവനങ്ങൾ ഓൺലൈനായി ലഭ്യമാകും. വാഹന ലൈസൻസ് എളുപ്പത്തിൽ സ്വന്തമാക്കാം. ഇതൊക്കെയാണ് എമിറേറ്റ്സ് I ഡിയുടെ ഗുണങ്ങൾ. അതേസമയം രൂപയുടെ മൂല്യത്തിലെ ഇടിവ് നേട്ടമാക്കാൻ പ്രവാസികൾ. രൂപ റെക്കോർഡ് ഇടിവിലെത്തിയതോടെ ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് പണം അയക്കാനുള്ള മികച്ച സമയമാണ് ഇത്. കഴിഞ്ഞ ദിവസം ഒരു ദിർഹം ഇരുപത്തിമൂന്ന് രൂപ എന്ന നിരക്കിലെത്തിയിരുന്നു. ഓൺലൈൻ നിരക്കാണ് ഇത്. യു എ ഇയിലെ പ്രമുഖ ആപ്പുകളായ ബോട്ടിം ഒരു ദിർഹത്തിന് ഇരുപത്തിരണ്ട് ദശാംശം ഒൻപത് ഒൻപത് രൂപയാണ് വാഗ്ദാനം ചെയ്തിരുന്നത്. ഇത്തിസലാത്തിന്റെ ഇ ആൻഡ് മണി ആപ്പ് ഇരുപത്തിരണ്ട് ദശാംശം ഒൻപത് ആറ്, യു എ ഇയിലെ വിവിധ ധനവിനിമയ സ്ഥാപനങ്ങൾ ഇരുപത്തിരണ്ട് ദശാംശം എട്ട് ആറ് മുതൽ ഇരുപത്തിരണ്ട് ദശാംശം എട്ട് ഒൻപത് രൂപ വരെ നൽകിയിട്ടുണ്ട്. അതേസമയം saudi റിയാലിന് ഇരുപത്തിരണ്ട് ദശാംശം നാല് എട്ട് രൂപയാണ് വിനിമയ നിരക്ക്. ഖത്തർ റിയാൽ ഇരുപത്തിമൂന്ന് ദശാംശം ഒന്ന് ഏഴ് രൂപ, oman റിയാൽ ഇരുന്നൂറ്റി പത്തൊമ്പത് ദശാംശം മൂന്ന് മൂന്ന് രൂപ, ബഹ്റൈൻ ദിനാർ ഇരുന്നൂറ്റി ഇരുപത്തിനാല് ദശാംശം പൂജ്യം നാല് രൂപ, കുവൈറ്റ് ദിനാർ ഇരുന്നൂറ്റി എഴുപത്തിനാല് ദശാംശം അഞ്ച് ഒന്ന് രൂപ എന്നിങ്ങനെയാണ് മറ്റ് ജി സി സി രാജ്യങ്ങളിലെ കറൻസികളുടെ രാജ്യാന്തര വിനിമയ നിരക്ക്. ഈ നിരക്കിലും പത്ത് മുതൽ ഇരുപത്തിയഞ്ച് പൈസ വരെ കുറച്ചാണ് പല ധനവിനിമയ സ്ഥാപനങ്ങളും നൽകുന്നത്. കൂടാതെ യു എസിന്റെ പുതിയ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് വിജയിച്ചത് യു എ ഇയിലെ ഇന്ത്യക്കാരടക്കമുള്ള ഏഷ്യൻ പ്രവാസികൾക്ക് അനുഗ്രഹമായിരിക്കുകയാണ്. ട്രംപിന്റെ വിജയത്തിന് പിന്നാലെ ഏഷ്യൻ കറൻസികൾ കുത്തനെ ഇടിഞ്ഞത് യു എ ഇയിൽ നിന്നുള്ള പണമയക്കൽ വർദ്ധിപ്പിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. യു എസ് തെരഞ്ഞെടുപ്പോടെ യു എസ് ഡോളറിന്റെ മൂല്യം വർദ്ധിക്കുകയും ഇന്ത്യൻ റുപ്പി പോലുള്ള ഏഷ്യൻ കറൻസികളുടെ മൂല്യം ഇടിയുകയുമാണ് ഉണ്ടായത്. യു എസ് ഡോളറും യു എ ദിർഹവും ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ ഈ സാഹചര്യത്തിൽ നാട്ടിലേക്ക് പണമയക്കുമ്പോൾ റിട്ടേൺ നിരക്ക് കൂടുമെന്നതിനാലാണ് പണമിടപാട് വർദ്ധിച്ചതെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യ, ഫിലിപ്പീൻസ് എന്നിവിടങ്ങളിലേക്കുള്ള പണമയക്കലാണ് വർദ്ധിച്ചത്. നവംബർ ആദ്യവാരങ്ങളിലെ പണമിടപാടുകൾ പരിശോധിക്കുമ്പോൾ ഇന്ത്യയിലേക്കുള്ള പണമയക്കൽ മൂന്ന് ശതമാനവും ഫിലിപ്പീൻസിലേക്കുള്ള നാല് ശതമാനവും വർദ്ധിച്ചതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഒരു യു എസ് ഡോളറിന്റെ മൂല്യം നൂറ്റി മുപ്പത്തിയഞ്ച് ദശാംശം ഏഴ് ഒൻപത് നേപ്പാളീസ് റുപ്പിയിലെത്തി. ഇന്ത്യൻ രൂപയുടെ സമാന മൂല്യമാണ് നേപ്പാളീസ് റുപ്പിക്കുള്ളത്. കഴിഞ്ഞ തിങ്കളാഴ്ച ഇന്ത്യൻ റുപ്പി എക്കാലത്തെയും വലിയ ഇടിവാണ് നേരിട്ടത്. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ ഇന്ത്യയിലേക്കുള്ള പണമിടപാടിൽ മുപ്പത്തിയാറ് ശതമാനം വർധനവാണ് ഉണ്ടായത്. എക്സ്ചേഞ്ച് നിരക്ക് വർധനവുണ്ടായെങ്കിലും പ്രവാസികൾ കുറച്ചുകൂടി കാത്തിരിക്കുന്നതാണ് നല്ലതെന്ന് സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. യു എസ് ഡോളറിന്റെ മൂല്യം ഇനിയും ഉയരുന്ന സാഹചര്യങ്ങളുണ്ടാകും. ഇത് ഇന്ത്യൻ റുപ്പി കൂടുതൽ ഇടിയുന്നതിന് കാരണമാവുകയും റിട്ടേൺ നിരക്കുകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും. News desk, Keralakaumudi.